നമസ്കാരം. പ്രതീക്ഷിച്ചതിനെല്ലാം വിപരീതമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് ബോൾ ടൂർണമെന്റുകളിൽ തുടർന്നിരുന്ന ആധിപത്യം എവിടെയോ നഷ്ടപ്പെട്ട തരത്തിലുള്ള പ്രകടനമാണ് rohitsharmaയുടെയും സംഘത്തിന്റെയും ഭാഗത്തു നിന്ന് കാണുന്നത്. ഇവിടെ rohitsharma മാത്രം മിന്നിത്തിളങ്ങുമ്പോൾ ടീമിലെ മറ്റാരും തന്നെ വേണ്ട രീതിയിൽ ഉയർന്നു വരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. താരതമ്യേന അത്ര വലിയ അപകടകാരികളല്ല എന്ന് കരുതിയിരുന്ന ശ്രീലങ്ക ഇന്ത്യയെ വിറപ്പിച്ച് നിർത്തിയിരിക്കുകയാണിപ്പോൾ. കോച്ചായി ഗംഭീർ കൂടി എത്തിയതോടെ ഈ ടീം ഇന്ത്യ വേറെ ലെവലാകുമെന്ന് കരുതിയിരുന്നവർക്കും തെറ്റി. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മത്സരത്തിലും ജയിക്കാനാവുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇന്ത്യ കളി കൈവിട്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ നാണം കെട്ട് സമനില വഴങ്ങിയ ഇന്ത്യ രണ്ടാം മത്സരത്തിൽ ജയിക്കാവുന്ന സാഹചര്യത്തിൽ നിന്നാണ് തോൽവിയിലേക്ക് വീണത്. ഇതോടെ മൂന്ന് മത്സര പരമ്പരയിൽ 1-0 ഇന്ത്യ പിന്നിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. മൂന്നാം മത്സരം ഇന്ത്യയെ സംബന്ധിച്ച ജീവൻ മരണ പോരാട്ടമാണ്. ശക്തമായി തിരിച്ചെത്താൻ ഇന്ത്യ ഇറങ്ങുമ്പോൾ വെല്ലുവിളിയാകുന്നത് ശ്രീലങ്കയുടെ സ്പിൻ നിരയാണ്. മധ്യ ഓവറുകൾ മുതൽ ശ്രീലങ്കൻ സ്പിന്നർമാർ പിച്ചിലെ മുൻതൂക്കം മുതലാക്കുമ്പോൾ ഇന്ത്യ പതറി വീഴുന്നതാണ് കാണാനാകുന്നത്. ശ്രീലങ്കയുടെ സ്പിൻ ഭീഷണിയാണ് ഇന്ത്യക്ക് മുന്നിലെ ഏറ്റവും വലിയ തലവേദന. മൂന്നാം മത്സരത്തിന് ഇതിന് പരിഹാരം കാണുകയല്ലാതെ വേറെ വഴിയില്ല. പരിശീലകൻ ഗൗതം ഗംഭീറ തല പുകയ്ക്കുന്നത് ഇക്കാര്യത്തിലാണ്. മൂന്നാം മത്സരത്തിൽ ശ്രീലങ്കയുടെ സ്പിൻ ആക്രമണത്തെ എങ്ങനെ നേരിടും, അതിനെ മറികടക്കാൻ ഇന്ത്യക്ക് പരീക്ഷിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ, ഇതെല്ലാമാണ് ഗംഭീർ തേടുന്നത്. മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഗംഭീർ ഇതുമായി ബന്ധപ്പെട്ട പരിശോധിക്കേണ്ടത്. അതിലൊന്നാമത്തെ കാര്യം ഇന്ത്യൻ ബാറ്റിംഗ് കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ്. ഇന്ത്യൻ നായകൻ rohitsharma തുടക്കം മുതൽ കടന്നാക്രമിക്കുന്ന ബാറ്റിംഗാണ് പുറത്തെടുക്കുന്നത്. ഇത് ശ്രീലങ്കൻ സ്പിന്നർമാരെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. എന്നാൽ രോഹിത് മടങ്ങിയ ശേഷം ആക്രമണ ബാറ്റിംഗ് കളിക്കാൻ കെൽപ്പുള്ള ആരും തന്നെ ഇല്ല എന്ന രീതിയിലുള്ള പ്രകടനമാണ് ഇപ്പോൾ ഇന്ത്യൻ നിരയിൽ നിന്ന് കണ്ടുവരുന്നത്. എല്ലാവരും സമ്മർദ്ദത്തോടെയാണ് കളിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇത് ശ്രീലങ്കൻ സ്പിന്നർമാർ പരമാവധി മുതലാക്കുകയും ചെയ്യുന്നുണ്ട്. രോഹിത് ശർമ്മയെ പോലെ ആക്രമണ ബാറ്റിംഗ് കളിക്കാൻ തയ്യാറായി നിന്നാൽ മാത്രമേ ഇന്ത്യക്ക് റൺസ് ഉയർത്താൻ പറ്റുള്ളൂ, ശ്രീലങ്കൻ ബാറ്റർമാരെ പ്രതിരോധത്തിലാക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രേയസ് അയ്യർ സ്പിന്നിനെ നന്നായി നേരിടുന്ന താരമാണ്. ഋഷഭ് പന്ത പ്ലേയിങ് ലെവലിലേക്ക് വന്നാലും ഇതിന് ഏകദേശം പരിഹാരമാവുകയും ചെയ്യും. ശ്രീലങ്കൻ സ്പിന്നർമാരെ സമ്മർദ്ദത്തിലാക്കുന്ന ആ ഒരു ബാറ്റിംഗ് ശൈലി താരങ്ങൾ കാഴ്ചവെക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, കൂടുതൽ സ്വീപ്പ് ഷോട്ടുകൾ കളിക്കാൻ താരങ്ങൾ തയ്യാറാകണമെന്നതാണ്. ഇന്ത്യയുടെ ബാറ്റർമാർ കൂടുതലും പുറത്താകുന്നത് LBWയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. പന്തിന്റെ അപ്രതീക്ഷിത ടേണിനെ മനസ്സിലാക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിക്കുന്നില്ല എന്നതാണ് പോയ മത്സരങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. ബാറ്റിംഗ് ഇതിഹാസമായ viratkohli പോലും പ്രയാസപ്പെടുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. LBW ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ബാറ്റർമാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയുടെ എല്ലാ താരങ്ങൾക്കും സ്പിന്നിനെ നന്നായി നേരിടാൻ കെൽപ്പുള്ളവരാണ്. പക്ഷേ അനാവശ്യ ഷോട്ട് കളിച്ചാണ് പലരും പുറത്താകുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റർമാർ കുറച്ചുകൂടി സ്പിന്നർമാർക്കെതിരെ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റൊരു കാര്യം, ഇന്ത്യൻ താരങ്ങൾ കൂടുതൽ ഫുട് വർക്കുകൾ നടത്തേണ്ടതായി ഉണ്ട് എന്നതാണ്. ഇന്ത്യൻ താരങ്ങളുടെ ആദ്യ രണ്ട് മത്സരങ്ങളിലെ പുറത്താകലുകൾ കാണുമ്പോൾ പ്രധാന പ്രശ്നം ഫുട് വർക്ക് വേണ്ട വിധത്തിൽ നടത്താത്തത് കൊണ്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മിക്ക താരങ്ങളും ബാക്ക് ഫുട് ഷോട്ടുകൾ കളിച്ച് LBWയിൽ കുടുങ്ങുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച ഫുട് വർക്ക് നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ ഘട്ടത്തിൽ പറയാം. ഇന്ത്യയെ സംബന്ധിച്ച് മൂന്നാം മത്സരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമാണ്. തോറ്റാൽ പരമ്പര കൈവിടും. T20 പരമ്പര തൂത്തുവാരിയ ഇന്ത്യക്ക് ഏകദിന പരമ്പരയിൽ തോൽക്കേണ്ടി വന്നാൽ അത് വലിയ ക്ഷീണമായിരിക്കും ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ. ഗൗതം ഗംഭീറ ഇന്ത്യയുടെ പരിശീലകനായ ശേഷം കളിക്കുന്ന ആദ്യ ഏകദിന പരമ്പര എന്ന നിലയിൽ പരമ്പര നേടേണ്ടത് ഗംഭീറിനെ സംബന്ധിച്ചും അനിവാര്യമാണ്. എന്നാൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം ഇന്ത്യൻ ടീമിൽ നിന്നുണ്ടാകുന്നത് ആരാധകരെ പോലും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയായി മാറുകയായിരുന്നു. ഇനി ഇന്ത്യക്ക് ഏകദിന പരമ്പര നേടാനാകില്ല. സമനിലയാക്കാൻ സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും മൂന്നാം മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.